ഇന്ന് വിഷുവാണ്. അപ്പോൾ ഇന്ന് ഉച്ചവരെ നല്ല കാലാവസ്ഥയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇടിഞ്ഞാറോടെ പോയപ്പോൾ മഴയും കൊണ്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല മഴ. എന്തായാലും ഇവിടെ ഭയങ്കര കടുത്ത ചൂടായിരുന്നു. അപ്പോൾ ഈ ചൂടിന് ഇന്നൊരാശ്വാസം കിട്ടും. അത് അതേമാതിരത്തെ മഴ പെയ്തിരിക്കണം. അല്ലാണ്ട് ഇങ്ങനത്തെ മഴ പെയ്തില്ലെങ്കിൽ പിന്നെ ചൂട് കൂടുള്ളൂ. പിന്നെ ഇപ്പം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം നമ്മൾക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നാട്ടിൽ നടക്കുന്നത്. കാരണം ഓരോ ദിവസവും അച്ഛനെ മക്കൾ വെട്ടിക്കൊല്ലുക, മക്കളച്ഛൻ വെട്ടിക്കൊല്ലുക. പിന്നെ ഇതെവിടെ ആയിരുന്നു ഇത്രയും കഞ്ചാവും ഇത്രയും മറ്റേ MDMA ഒക്കെ? ഓരോ ദിവസവും പോലീസും എക്സൈസും ശക്തമായി ഇറങ്ങിയപ്പോൾ എല്ലാം ഓരോ ദിവസം എന്തോരാണത് പിടിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇത് വലിച്ച് എത്ര ചെറുപ്പക്കാർ ഇതിനടിമയായിട്ടുണ്ടാവും എന്ന് ചിന്തിച്ച് നോക്കി നമ്മൾ. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും. അപ്പോൾ അതോടൊപ്പം പിന്നെ ജനങ്ങളെ പങ്കാളിത്തമുണ്ട് നന്നായിട്ട്. ജനങ്ങൾ ഇതിനെ സഹകരിക്കുന്നുണ്ട്. കാരണം ജനങ്ങൾ ഇതിനെ നന്നായി സഹകരിച്ച് കൊണ്ട് ഓരോ പഞ്ചായത്തിലും പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ഇത് നമ്മൾ സംഘാടക സമിതി ഉണ്ടാക്കി പ്രസംഗിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അതിനായിട്ട് രംഗത്തിറങ്ങി അതിനുവേണ്ടി പ്രവർത്തിക്കണം, എന്നാലേ കാര്യമുള്ളൂ. ഇവിടെ ഇപ്പോൾ വർഗീയതയും പറഞ്ഞ് ആളുകൾ ഓരോ വർഗീയ പ്രശ്നങ്ങളുണ്ടാക്കി, എന്ത് കാര്യം വർഗീയത ഉണ്ടാക്കിയിട്ട് ഓരോ ദിവസവും എത്ര പേരാണ് മരിക്കുന്നത്. ഇപ്പോൾ UP, അതേമാതിരി UP-യിലൊക്കെ നടക്കണ എന്താണ്? ഒരു മനുഷ്യ എല്ലാ പള്ളികളും ഇപ്പോൾ മധ്യപ്രദേശിൽ പള്ളി പൊളിക്കുക, വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്ന് മധ്യപ്രദേശിൽ പള്ളി പൊളിക്കുക. അതിന് കണ്ട് സന്തോഷിച്ചാണ് അത് കൊണ്ടുവന്നപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികളെ കുരിശുമല പെരുന്നാളിന് ഡൽഹിയിൽ അനുമതി കൊടുത്തില്ല. ഇപ്പം ഇസ്രായേലിൽ തന്നെ പലസ്തീൻ ഒരു പള്ളി കുരിശു പള്ളി തകർത്തെടുക്കണ പല പള്ളികളും ഒറീസയിലും മറ്റും ക്രിസ്ത്യൻസിനെ തകർക്കണം. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഗാസ സംഘടനയ്ക്ക് കാര്യം മനസ്സിലായി എന്താണെന്ന്. ഇത് ഇവരെ ആദ്യത്തെ ശത്രു മുസ്ലിമാണ്, രണ്ടാമത്തത് നമ്മളാണെന്നുള്ള കാര്യം മനസ്സിലായി, മൂന്നാമത്തത് ക്രിസ്ത്യനാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വർഗീയ വിഭജനത്തിലൂടെ ഭരിക്കുക. രണ്ട് ഇവരെ സംബന്ധിച്ച് വേറെ ഒരു അജണ്ട ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഹിന്ദുക്കൾ തന്നെ, ഇപ്പോൾ ഹിന്ദുക്കളിപ്പോൾ എല്ലാവരും ഹിന്ദു ുള്ള താഴ്ന്ന ജാതിക്കാരെ പിന്നെ യുപിയിലൊരു ദളിതനെ തല്ലിക്കൊന്ന് കരിച്ചു കളഞ്ഞെന്ന് പറയുന്നത്. അപ്പോൾ അതേമാതിരിയാണ് ഓരോ പ്രവൃത്തികളൊക്കെ. ഇപ്പം നമ്മുടെ പണ്ടുണ്ടായ ഇത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന അതേമാതിരി അതിനേക്കാൾ ഭീകരമായ ഒരവസ്ഥയാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് നമ്മളെല്ലാം തയ്യാറാവേണ്ട ഒരവസ്ഥയാണ്. അക്കാര്യത്തിൽ നമുക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളയും. ആ കാര്യത്തിൽ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്ന സംസ്ഥാനം കുഴപ്പമില്ല. പക്ഷേ ഈ കഞ്ചാവും ഇതൊക്കെ വലിച്ചിട്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ. പിന്നെ അപ്പം ഇനിയെങ്കിലും ഒരു വക നമ്മളെല്ലാവരും ഒരേമാതിരി ജീവിക്കണം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം വേണം. മതേതരത്വത്തോടുകൂടി ജീവിച്ചാലേ നമുക്ക് കാര്യമുള്ളൂ. അല്ലെങ്കിൽ എല്ലാവർക്കും നാശം. ഇത് ഒരു വർഗീയ ലഹള വന്നാൽ ഇതിന് ഇതിൽ മുതലെടുക്കാൻ പോകുന്നത് ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരാണ്. അല്ലാതെ വേറെ ആർക്കും ഇതുകൊണ്ടൊരു ഗുണമില്ല. ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരാണ്. നമ്മളെല്ലാവരും ഒരുമയോടെ ജീവിക്കുക. മതമൈത്രി ഈ വിഷുദിനത്തിലേക്ക് നിങ്ങളോട് പറയാനുള്ളത്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ആ തത്വം മുറുകെ പിടിക്കുക. അതുമാതിരി മുഹമ്മദ് നബി പറഞ്ഞ മാതിരി നീ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിൻ്റെ അയൽക്കാരൻ പട്ടിണിയാണെന്ന് അന്വേഷിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഒരു മതത്തിനെയും നീ കളിയാക്കരുത്, നിന്ദിക്കരുത്. അവർക്ക് അവരുടെ മതം, നിനക്ക് നിൻ്റെ മതം എന്നാണ് പറഞ്ഞത്. ക്രിസ്തുവും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു നല്ല നാളുകൾ വരട്ടെ. പക്ഷേ ഇന്ത്യ ഇപ്പോൾ ഒരു 10 കൊല്ലമായിട്ട് ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിലെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു ഹിന്ദുവിൻ്റെ ആഘോഷം വന്നാൽ അവിടുത്തെ മുസ്ലിം ജനത വളരെയധികം ഭയപ്പെടണം. പള്ളി ആക്രമിക്കുക, അവരെ ആക്രമിക്കുക, ഹോളി വന്നാലും എന്തു വന്നാലും ഇതൊക്കെ നമ്മുടെ ലോകരാഷ്ട്രങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട്. നമ്മുടെ പ്രതിച്ഛായ എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനിടെ ക്രിസ്ത്യൻസിലും ഇപ്പോൾ ഒരു ഭീകര സംഘടന ഉണ്ടായിരിക്കുക ഗാസ. മുസ്ലിമിലും ഉണ്ട് അതേമാതിരത്തെ ഒരു സംഘടന ഈ പോപ്പുലർ ഫ്രണ്ട്. അതിനെ നിരോധിച്ചപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഘടകമാണ് SDPI. പിന്നെ RSS എന്ന് പറഞ്ഞാൽ അവർ വടിവാളും തോക്കും കുന്തൊക്കെ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, അവരെന്ത് പറഞ്ഞാലും കേസില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഒരു മതേതരവാദി ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പം മലപ്പുറം ജില്ലയിൽ പോയിട്ട് പറഞ്ഞ പ്രസ്താവന എന്താണ്? ആ പ്രസ്താവനയെ വെള്ളപൂശാനാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരും ശ്രമിക്കുന്നത്. അതൊന്നും ഒരു ശരിയായ കാര്യമല്ല. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് തെറ്റാണ്. എന്തായാലും അദ്ദേഹത്തിന് നല്ല ബോധോദയം ഉണ്ടാകട്ടെ, ഇവിടെ ഒരു മത മൈത്രി ഉണ്ടാവട്ടെ. ഇത് RSSനെ വീണിപ്പിക്കുന്ന അത് ആ പരിപാടിയിൽ നിന്ന് പിന്മാറട്ടെ. മകനെ അദ്ദേഹം BDJS എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടാൻ വേണ്ടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് കേരളത്തിൽ ഉള്ള കേസുകൾ, അച്യുതാനന്ദൻ ഭരിക്കുമ്പോഴുള്ള കേസുകളൊക്കെ പോകാൻ വേണ്ടി ആൾ പിണറായി ഇവിടെ പറയും പിണറായി കഴിഞ്ഞാൽ അധികാരത്തിൽ വരുള്ളൂ, അവിടെ കേന്ദ്രത്തിൽ പറയും മോഡി അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകണം. അപ്പം എന്താവട്ടെ, നല്ല നാളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും ഒന്നായി ജീവിക്കുക. മതം ഏതായാലും മനുഷ്യൻ നന്നാവട്ടെ എന്ന് പറഞ്ഞാൽ ആ വാക്ക് വെച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ പാദം പിന്തുടർന്ന് ജീവിക്കാം. ഈ വിഷുദിനത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ. നമ്മുടെ നാട് സൗഹാർദ്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാടായി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. എല്ലാ കാര്യവും നമ്മുടെ കേരളത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി നീങ്ങാം. മയക്കുമരുന്നിനെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി നീങ്ങാം. എല്ലാം കൊണ്ടും കേരളത്തിന്, ഇന്ത്യക്കും നമ്മുടെ സമൂഹത്തിന് നല്ലത് വരുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യുക. അല്ലാണ്ട് കുറേ നിസ്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ടോ ആയിട്ടൊന്നും അല്ല കാര്യം. നമ്മളെ മനസാക്ഷിക്ക് അനുസരിക്കുന്ന പ്രവർത്തനം. പാവപ്പെട്ടവനെ സഹായിക്കുക, ഒരു വിഷമം കണ്ടാൽ നമ്മൾ സഹായിക്കുക, ഒരാളെ ദ്രോഹിക്കാണ്ടിരിക്കുക എന്ന രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടും. ഏത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ വിശ്വാസംസകൾ. എല്ലാവർക്കും ഈ വർഷം നല്ലത് നല്ലത് മാത്രം വരുത്തട്ടെ, ഒരു വിഷമമില്ലാത്തൊരു വർഷമാവട്ടെ ഈ വർഷം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.